Shri P V Anvar, മുഖ്യമന്ത്രി
എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എത്രയോ പറയോ
അല്ല പറഞ്ഞോളൂ, പൂർത്തിയാക്കിക്കോളൂ, പൂർത്തിയാക്കിക്കോളൂ.
അല്ല, ഞാൻ ഇത് എത്ര തവണ എത്ര കത്ത് കൊടുത്തു, എത്ര കത്ത് കൊടുത്തു ഞാൻ ഓരോ വിഷയങ്ങളിലും. ഇപ്പം ഏ ശബരിമല വിഷയത്തിൽ ഞാൻ പറയാം, ശബരിമല വിഷയത്തിൽ ഇവിടെ നാട്ടിൽ നടക്കുന്ന അവസ്ഥ ഞാൻ അന്ന് കത്ത് കൊടുത്താണ്, പാർട്ടി ഇത് ഏറ്റെടുക്കരുത്. കാരണം ആർക്ക് വേണ്ടിയാണോ ഹൈന്ദവ സമുദായത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് പാർട്ടി ഏറ്റെടുത്തത് എന്നായിരുന്നു അന്നത്തെ വിശദീകരണം. പക്ഷേ നമ്മൾ ബന്ധപ്പെടുന്ന ഹൈന്ദവ സമുദായത്തിലെ ഒരു കുടുംബവും ഇതിന് തയ്യാറില്ല. അവർ ഈ തീരുമാനത്തിനെതിരാണ്. അത് വലിയ വിഷയമാകും. അതുകൊണ്ട് ഈ കാര്യത്തിൽ നിങ്ങളിപ്പോൾ പാർട്ടി നിലപാട് ശരിയല്ല, ഇതിൽ പുനർവിചിന്തനം നടത്തണം. ഞാൻ അന്ന് കത്ത് കൊടുത്തതാ, ചർച്ച നടത്തിയോ? അപ്പം എന്താണ് ഇതൊന്ന് പരിശോധിക്കണ്ടേ? പിന്നെ എപ്പോഴാണ് അറിഞ്ഞത്? തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ അല്ലേ? ഇപ്പം ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന വിഷയം ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്ന്, അല്ല ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
ശരി, താങ്കൾ താങ്കൾ ഈ ശരി ഉം
ഇപ്പം എന്നെ എന്നെ പഴിചാരുന്നുണ്ടല്ലോ ഈ പാർട്ടിയുടെ ചില ലീ ഒരു മിനിറ്റ് പറയട്ടെ പറയട്ടെ ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ് ആയില്ല.
ഉം
ഞാൻ ഈ വിഷയം ഈ രീതിയിൽ ഇവിടെ ഉയർത്തേണ്ടി വന്നത് ഞാൻ പറഞ്ഞ് കത്ത് കൊടുത്തിട്ടതിന് പരിഹാരമുണ്ടായില്ല, പറഞ്ഞിട്ട് പരിഹാരമുണ്ടായില്ല. അവസാനം എനിക്ക് പൊതുസമൂഹത്തോടും സഖാക്കളോടും വിളിച്ചു പറയേണ്ടി വന്നു. ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ, ഇങ്ങനെ ഒരു ചർച്ച ഈ നാട്ടിൽ നടന്നില്ലായിരുന്നെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് സീറ്റ് ldf എഫിന് കിട്ടൂല. അറിയോ? ഇരുപത്തഞ്ച് സീറ്റ് കിട്ടൂല. അതാണ് കേരളത്തിലെ രാഷ്ട്രീയ ചിത്രം. അപ്പൊ ഇനിയും സമയമുണ്ട്, ഒരു ഒന്നര വർഷം പാർട്ടിക്ക് റെക്ടിഫൈ ചെയ്യാൻ സമയമുണ്ട്. അത് റെക്ടിഫൈ ചെയ്യുന്ന നടപടികളിലേക്ക് പോകുന്നതിന് പകരം എൻ്റെ നെഞ്ചത്ത് കയറാനാണ് തീരുമാനമെങ്കിൽ കയറിക്കോട്ടെ, കുഴപ്പമില്ല. എന്നെ ചാപ്പ കുത്താനാണ് തീരുമാനമെങ്കിൽ ചാപ്പ കുത്തിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല.
ഇല്ലല്ല, അങ്ങനല്ല, താങ്കളെ ചാപ്പ കുത്തിയിട്ടില്ല, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല.
ഞാൻ എൻ്റെ വഴിയാ നോക്കൂലേ, ഞാൻ എൻ്റെ വഴി നോക്കൂലേ.
ഞാനൊരു കാര്യം പറയാം ഞാനൊരു കാര്യം പറയാം താങ്കൾ മലപ്പുറത്ത് പോലീസ് സമ്മേളനത്തിൽ സംസാരിക്കുന്നു. അവിടെ വെച്ച് താങ്കളൊരു വാക്കുപയോഗിക്കുന്നുണ്ട്, പുഴുക്കുത്ത് എന്ന്. പിന്നീട് മുഖ്യമന്ത്രി സംസ്ഥാന പോലീസ് അസോസിയേഷൻ യോഗത്തിൽ അതേ വാക്കല്ലേ ശ്രീ പി വി അൻവർ ഉപയോഗിച്ചത്, പുഴുക്കുത്തുകളെ വെച്ച് പൊറുപ്പിക്കില്ല എന്ന്. താങ്കളോട് അത്ര ഭംഗിയായിട്ടാണ്, അത്ര പോസിറ്റീവായിട്ടാണ് മുഖ്യമന്ത്രി റെസ്പോണ്ട് ചെയ്തത്. അദ്ദേഹത്തിനെതിരായിട്ട് വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകളോടുള്ള ഒരു പെരുമാറ്റ രീതി ആയിരുന്നില്ലല്ലോ അൻവറിനോടുണ്ടായിരുന്നത്. താങ്കൾ ആദ്യത്തെ വാർത്താ സമ്മേളനം നടത്തിയ അടുത്ത ദിവസം എസ് ഐ ടി പ്രഖ്യാപിച്ചില്ലേ, അന്വേഷണം പ്രഖ്യാപിച്ചില്ലേ? അതിനുശേഷം അജിത് കുമാറിൻ്റേതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ താങ്കൾ നിശബ്ദത പാലിക്കേണ്ടതായിരുന്നില്ലേ? താങ്കൾ മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരുന്നു. താങ്കളുടെ പ്രകോപനം തുടർന്നൊരു ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു സ്വയം പ്രതിരോധം തീർക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ബാധ്യതയല്ലേ? അപ്പോൾ ആ സമയത്ത് താങ്കളൊരു സംയമനം പാലിച്ചിട്ടില്ല. താങ്കളോട് വളരെ പോസിറ്റീവായി പെരുമാറി. മലപ്പുറത്തെ എല്ലാ ഉദ്യോഗസ്ഥരെയും നീക്കം ചെയ്തില്ലേ? അവിടുന്ന് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തില്ലേ? എന്ത് കാര്യമാണ് താങ്കൾ പറഞ്ഞതിനോട് പ്രതികരിക്കാതിരുന്നത് മുഖ്യമന്ത്രി?
എനിക്ക് പറയാൻ സമയമുണ്ടല്ലോ, എനിക്ക് പറയാലോ.
പറഞ്ഞോളൂ.
ഞാൻ ഞാൻ പറഞ്ഞു കഴിയുന്നത് വരെ ദയവായി നിങ്ങൾ നിശബ്ദമായിട്ടിരിക്കണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിച്ചോ.
ശരി.
ഈ വിഷയമുണ്ടാകുന്നു, പോലീസ് ഈ പറയുന്ന പോലീസ് അസോസിയേഷൻ ഞാൻ സംസാരിക്കുന്നു, പുഴുക്കുത്ത് എന്ന വാക്യം ഉപയോഗിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എസ് പിയോട് ഈ പറയുന്ന പോലീസ് ക്യാമ്പിലെ മരമുറിയെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുന്നു. അതിന് മറുപടി തരണമെന്ന് പറയുന്നു. അതിന് മറുപടി കിട്ടുന്നില്ല. അഞ്ച് ദിവസം ആറ് ദിവസം കാത്തുന്നു. ആറാമത്തെ ഏഴാമത്തെ ദിവസം ഈ മരക്കുറ്റി തേടി ഞാൻ പോകുന്നു. ആ മരക്കുറ്റി കാണാൻ എന്നെ അനുവദിച്ചില്ല. ഞാൻ അവിടുന്ന് മടങ്ങുന്നു. പിറ്റേ ദിവസം ക്യാമ്പ് ഓഫീസിന് മുമ്പിൽ ഞാൻ കുത്തിയിരിക്കുന്നു. വാർത്തകൾ വരുന്നു. രണ്ടാമത്തെ ദിവസം ഞാൻ മലപ്പുറത്ത് പത്രസമ്മേളനം നടത്തുകയാണ്. എന്താ പത്രസമ്മേളനം? പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കളവുകൾ, മരമുറി, എയർപോർട്ടിലെ സ്വർണ്ണ തട്ടിപ്പ്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പത്രസമ്മേളനം നടത്തുന്നു. ആ പിറ്റേ ദിവസം എൻ്റെ പരാതി കിട്ടുന്നതിന് മുമ്പ് സി എം അവിടെ അന്വേഷണത്തിന് ഉത്തരവിടുന്നു. എസ് ഐ ടി രൂപീകരിക്കപ്പെടുന്നു ഡി ജി പിയുടെ നേതൃത്വത്തിൽ. രണ്ടാമത്തെ ദിവസം ഞാൻ പത്രസമ്മേളനം നടത്തുന്നു. രണ്ടാമത്തെ ദിവസം ഞാൻ പത്രസമ്മേളനം നടത്തുന്ന കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസം ഞാൻ രണ്ടാമത്തെ ദിവസം ഞാൻ പത്രസമ്മേളനം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, മുഖ്യമന്ത്രി കോട്ടയത്ത് പോലീസ് ഓഫീസേഴ്സിൻ്റെ അസോസിയേഷനിൽ സംസാരിക്കുന്നു. വളരെ ഗൗരവമായിട്ട്, ഒരു പുഴുക്കുത്തുകളെയും ഈ പോലീസിൽ നിർത്തില്ല, നടപടിയുണ്ടാകുമെന്ന് പറയുന്നു. ഈ പറയുന്ന A D G P Ajith കുമാറിന് മുഖം കൊടുത്തില്ല എന്ന് പറയുന്നു. നിങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തു, A D G P Ajith കുമാറിൻ്റെ അവസാനത്തെ പ്രസംഗമായിട്ട് യാത്രയയപ്പ് യോഗമാണ് എന്ന രീതിയിലാണ് അദ്ദേഹം പ്രസംഗിച്ചതെന്ന് പറയുന്നു. ഉണ്ണി പറഞ്ഞതുപോലെ അത്രയും സ്പീഡിൽ കാര്യങ്ങൾ നടക്കുന്നു. നാലാമത്തെ ദിവസം ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു. ഞാൻ വിശദമായ പരാതി കൊടുക്കുന്നു. മുഖ്യമന്ത്രി അത് വായിക്കുന്നു, എന്നോട് ചർച്ച ചെയ്യുന്നു, തീരുമാനമുണ്ടാകുമെന്ന് പറയുന്നു. A D G P Ajith കുമാറിനെ ഞാൻ മാറ്റി നിർത്തണം അന്വേഷണം എന്ന് പറയുന്നു. തൽക്കാലം നിൽക്കട്ടെ, നമുക്ക് നോക്കാമെന്ന് പറയുന്നു. പിറ്റേ ദിവസം ഞാൻ പാർട്ടി സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുന്നു. പാർട്ടി സെക്രട്ടറിയുമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ഞാൻ തിരിച്ചു പോരുന്നു. ഞാൻ മലപ്പുറത്തെത്തുമ്പോഴേക്കും ഈ പറയുന്ന I P S Sujith ദാസിനെ suspend ചെയ്യുന്നു. നിങ്ങളൊക്കെ വിളിച്ച് അന്വേഷിച്ചു, സന്തോഷമായില്ലേ? ഞാനന്ന് പറഞ്ഞ മറുപടിയുണ്ട്, ആശ്വാസമായി എന്ന്. അത് കഴിയുന്നു. രണ്ട് ദിവസം കഴിയുന്നു. ഈ പറ ആ പിറ്റേ ദിവസത്തേക്ക് I G വരുന്നു, എൻ്റെ മൊഴിയെടുക്കുന്നു. വളരെ ഉഷാറായി കാര്യങ്ങൾ പോകുന്നു. അത് കഴിയുന്നു. ഈ മലപ്പുറം എസ് പി ശശിധരനെ മാറ്റുന്നു, ഒപ്പം ഡി വൈ എസ് പിമാരെ മുഴുവൻ മാറ്റുന്നു. അപ്പോഴും നിങ്ങൾ പറഞ്ഞു, ചോദിച്ചു, അൻവറെ നിനക്ക് സന്തോഷം, നിങ്ങൾക്ക് സന്തോഷമായില്ലേന്ന്. ഞാൻ അപ്പോഴും പറഞ്ഞു എനിക്ക് സമാധാനമായി എന്ന്, ആശ്വാ ആശ്വാസമായി എന്ന്. അപ്പോൾ ഇങ്ങനെ ഈ ആക്ഷൻ നടക്കുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? കേരളത്തിലെ പോലീസ് ഭരിക്കുന്നത് പി വി അൻവറാണെന്ന് നിങ്ങൾ പല രീതിയിലെ വാർത്തകൾ കൊടുക്കുന്നു. ഞാനിതിൽ ഇതിൽ എൻ്റെ ഷർട്ട് കോളർ ഉയർത്തി നെഞ്ചു വിരിച്ച് മലപ്പുറത്തേക്ക് നടന്നൊക്കെയല്ല. ഞാൻ അപ്പോഴും വാച്ച് ചെയ്യുന്നത് ഞാൻ ഉയർത്തിയ അന്വേഷണം എങ്ങനെ പോകുന്നുണ്ട് എന്നാണ്. ആ അന്വേഷണം എങ്ങനെ പോകുന്നു എന്ന എൻ്റെ പരിശോധനയിൽ എനിക്ക് മനസ്സിലാവുകയാണ്, പരിശോധനകളൊന്നും അന്വേഷണങ്ങളൊന്നും സത്യസന്ധമായിട്ടല്ല പോകുന്നത്. ഞാൻ ഐ ജിയോട് പറഞ്ഞത് ഈ നൂറ്റി എൺപത്തെട്ടോളം വരുന്ന സ്വർണം കൊണ്ടുവന്നവരിൽ പത്തോ പതിനഞ്ചോ ആളെ വിളിച്ച് നിങ്ങൾ അവരൊന്ന് വിചാരണ നടത്തൂ, അവരോടൊന്ന് അന്വേഷിക്കൂ, നിങ്ങൾക്ക് ബോധ്യപ്പെടും ഞാൻ ഈ പറഞ്ഞത് വാസ്തവമാണെന്ന്. മൂന്ന് ദിവസം കഴിഞ്ഞു, ഒരു അനക്കവുമില്ല. മലപ്പുറത്തെ മരമുറി ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ അത് വളരെ സത്യവിരുദ്ധമായിട്ടാണ് അന്വേഷണം നടക്കുന്നത്. അപ്പം എൻ്റെ സംശയം വീണ്ടും സ്ട്രോങ് ആവുകയാണ്. ഈ പറയുന്ന നടപടികളൊക്കെ സ്വീകരിച്ച് എന്നെ അങ്ങ് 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 സമാധാനിപ്പിക്കാം. അതിൻ്റെ ഇടയിൽ എൻ്റെ ലീഡേഴ്സ് പലരും എന്നെ വിളിക്കുന്നു, നിങ്ങൾ മിണ്ടാതിരിക്കേ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നില്ലേ, ഇവരെയൊക്കെ സസ്പെൻഡ് ചെയ്തില്ലേ, നടപടി സ്വീകരിച്ചില്ലേ. പക്ഷേ എനിക്ക് വേണമെങ്കിൽ അന്ന് എൻ്റെ കോളർ ഉയർത്തി ഞാനാണിത് ഭരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇറങ്ങായിരുന്നു. ഞാൻ അവിടെ നിർത്തിയില്ല. കാരണം ഞാൻ ഉയർത്തിയ വിഷയങ്ങൾ അപ്പോഴും അവിടെ ബാക്കി കിടക്കുകയാണ്. ഞാൻ ഉയർത്തിയ വിഷയം നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ്. ഞാൻ ഉയർത്തിയ വിഷയം നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടിയാണ്. ആ വിഷയങ്ങൾ അവിടെ നിൽക്കുന്നു.
അല്ല, അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയല്ലേ.
സത്യസന്ധമല്ല അന്വേഷണം.
നിങ്ങൾ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് ആളുകളെ സസ്പെൻഡ് ചെയ്യാൻ കഴിയില്ല.
അപ്പം എനിക്കത് ബോധ്യപ്പെട്ടു. ഒരു ഒരു അല്ല ഒരു മിനിറ്റ്, ഒരു
ഞാൻ പൂർത്തിയാക്കിക്കോളൂ പൂർത്തിയാക്കിക്കോളൂ. പക്ഷെ പ്രശ്നമുണ്ട്, നിങ്ങൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ വളരെ വേഗത്തിൽ നടപടികൾ നടക്കുമ്പോൾ ഈ പറയുന്ന അജിത് കുമാറിനെ ഉടനെ സസ്പെൻഡ് ചെയ്യണമായിരുന്നു.
ഇല്ല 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഉണ്ണി, ഒരു മിനിറ്റ്.
അതല്ലേ സർക്കാർ ചോദിക്കുന്നത്?
ഓ
നിങ്ങൾ ആരോപണം പറഞ്ഞ ഉടനെ നടപടി എടുക്കാൻ പറ്റില്ല. ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു ശ്രീ പി വി അൻവർ. ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരുന്നതുവരെ എന്തുകൊണ്ട് താങ്കൾക്ക് ക്ഷമിച്ചുകൂടാ? താങ്കൾ അനുഭവിക്കുന്ന സമ്മർദ്ദം എന്താണ്?
ഞാൻ പറഞ്ഞോട്ടെ
പറയൂ.
ഞാൻ പറഞ്ഞോട്ടെ ഉണ്ണി. ആ അപ്പോൾ എൻ്റെ സമ്മർദ്ദമല്ല, ഈ അന്വേഷണം ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. അത് പ്രഥമ ദൃഷ്ടിയാ ഉള്ള അന്വേഷണമാണ്. ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് ഗവൺമെൻറ് പോകുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഈ പറഞ്ഞ ഒരാളെ വിളിച്ച്, ഈ സ്വർണം കൊണ്ടുവന്ന ഒരാളെ വിളിച്ച് പോലീസ് അന്വേഷിച്ചിട്ടില്ല. റിദാൻ വധക്കേസിലെ കാര്യങ്ങൾ ഒരു ഒരു ഇഞ്ച് നീങ്ങുന്നില്ല. മാമി വധക്കേസിലെ അന്വേഷണം നടത്തിയിരുന്ന ക്രൈംബ്രാഞ്ച് എസ് പിയെ മാറ്റുന്നു. മരമുറിയിൽ മരം ലേലത്തിലെടുത്ത വ്യക്തിയിൽ നിന്ന് സത്യസന്ധമായിട്ടല്ല സ്റ്റേറ്റ്മെന്റ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ കാണല്ലേ? ഈ കാണുമ്പോൾ എന്താണ് ഞാൻ മനസ്സിലാക്കേണ്ടത്? ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ വാദങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ പോലീസ് ഓഫീസർമാരുടെ വഴി നടപടിയും സ്ഥലമാറ്റമൊക്കെ നടത്തുമ്പോൾ ഞാൻ മിണ്ടാണ്ടിരിക്കണം. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ടവരോട് പറഞ്ഞു, അന്വേഷണം ശരിയായ രീതിയിലല്ല നടക്കുന്നത് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം പിന്നെ എനിക്കെന്താ? പിന്നെ എനിക്ക് ഈ ഗവൺമെൻറ്റിനെ സമ്മർദ്ദത്തിലാക്കുക എന്നത് മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. ആ സമ്മർദ്ദമാണ് നിരന്തരമായി ഞാൻ സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുത്തത്, നിരന്തരമായി ഞാൻ തെളിവുകൾ പുറത്തുവിട്ടത്. ഞാൻ രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞത്, തെളിവുകളാണ് വിട്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് ഞാൻ ഈ പറയുന്ന A D G P Ajith Kumar വാങ്ങിയ രണ്ട് ഡോക്യുമെൻ്റ് മുപ്പത്തഞ്ച് ലക്ഷത്തിന് വാങ്ങി പത്ത് ദിവസം കൊണ്ട് അറുപത്തഞ്ച് ലക്ഷം വാങ്ങി വിറ്റ സാധനത്തിൻ്റെ ഡോക്യുമെൻ്റ് ഞാൻ കൊടുക്കുകയാണ്. പ്രഥമ ദൃഷ്ട്യാ അത് കള്ളത്തരമാണ്, അതെന്താ പറയുക, അധികാര ദുർവിനിയോഗമാണ്. അത് വളരെ ക്ലിയർ അല്ലേ? ഇങ്ങനെയൊക്കെ ഡോക്യുമെന്റഡ് ആണ് കാര്യങ്ങൾ. ആ ഡോക്യുമെന്റഡ് ആയ കാര്യത്തിൽ പോലും ഒരു നടപടിയില്ല. ആ വിജിലൻസ് അന്വേഷണം ആറ് മാസത്തെ സമയം കൊടുത്തു. എന്തിന് എന്തിനു കൊടുത്തു? അതുകൊണ്ട് തന്നെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴല്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പുറത്തു വരുന്നത്.
അദ്ദേഹം നടത്തിയ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കേട്ടല്ലോ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഇത് ഡൈവേർട്ട് ചെയ്തിട്ട് എന്നെ കള്ളനാക്കാനും ഈ കള്ളക്കടത്തുകാർക്ക് ഒപ്പം നിൽക്കുന്നവനാക്കാനല്ലേ നോക്കിയത്. അവിടെയാണ് പ്രശ്നം. ഞാൻ ക്ഷമിക്കാതിരുന്നിട്ടില്ല. എനിക്ക് ഈ പോലീസ് നടപടി ഉണ്ട്, അപ്പോൾ അത് ആസ്വദിച്ച് നടക്കാമായിരുന്നു. മറ്റൊരു പോലീസ് ഓഫീസർ ഒരു I P എസ്കാരൻ കാല് പിടിക്കുക, ഇരുപത്തഞ്ച് വർഷം നിങ്ങളുടെ അടിമയായി നടക്കാമോ? എനിക്കെന്താ സ്വീകരിച്ചൂടെ? ഞാൻ അവിടെ ഒന്നും ഒരു കാര്യത്തിനും എൻ്റെ ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഈ വിഷയം അത്ര ഗൗരവമാണ്. അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജീവിക്കണം. മനുഷ്യൻ്റെ അവസാനത്തെ അത്താണ് ഈ പോലീസ് സ്റ്റേഷനാ. ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതിയുമായി നീതി കിട്ടുമെന്ന് കരുതി പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ പറയുന്ന വർഗീയവൽക്കരണം പോലീസിൽ നടക്കുന്നു.